ശ്രീതുവിനെ പറ്റി വാതോരാതെ സംസാരിക്കുന്നുണ്ട് അർജുൻ വീട്ടുകാരോട്. പോസിറ്റീവായാണ് അർജുന്റെ വീട്ടുകാരും ഇതിന് മറുപടി കൊടുക്കുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും പാട്ടൊക്കെ അടിപൊളിയായിരുന്നു എന്ന് ഇവർ പറഞ്ഞു. ശ്രീതു ഭയങ്കര തമാശയാണല്ലോ, തമിഴും മലയാളവും മിക്സ് ചെയ്തുള്ള അവളുടെ സംസാരം കേൾക്കാൻ ഭയങ്കര രസമാണെന്നും അർജുനെ എന്നുള്ള വിളിയൊക്കെ അമ്മ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ശ്രീതുവിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അർജുനോട് ചോദിക്കുന്നുണ്ട്. ശ്രീതുവും റസ്മിനുമായൊക്കെയുള്ള നിന്റെ കമ്പനി നല്ലതാണ് എന്ന് ചേച്ചി അർജുനോട് പറയുന്നുണ്ട്. നീ ഡൗൺ ആയിരിക്കരുത്, ഹാപ്പി ആയിരിക്കണം. അവരോട് കൂടി ഇരിക്കുമ്പോൾ നീ ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ബോണ്ടുകൾ ഇവിടെ ഉണ്ടാവണം എന്നാണ് അർജുന്റെ ചേച്ചി പറയുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ഫേക്കായി പോകും. ആരോടെങ്കിലുമൊക്കെ നമുക്കൊരടുപ്പം തോന്നുമല്ലോ, അതിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് അർജുന്റെ ചേച്ചി പറയുന്നത്. ഇടയ്ക്ക് അർജുന്റെ ചേച്ചിയെ സൂം ചെയ്യുന്ന ക്യാമറയോട് ഇല്ല ബോസേട്ടാ ഞാനൊന്നും പറയുന്നില്ല എന്ന് അർജുന്റെ ചേച്ചി തമാശയായി കൗണ്ടർ അടിക്കുന്നുണ്ട്. ശ്രീതു ഭയങ്കര ഒറിജിനൽ ആണെന്നും എനിക്ക് ഭയങ്കര ഹോണസ്റ്റായി തോന്നിയെന്നും അർജുൻ ഫാമിലിയോട് പറയുന്നുണ്ട്. ജിന്റോയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു അർജുന്റെ വീട്ടുകാർക്ക്. വെളിയിൽ നിന്ന് ജിന്റോയോട് റൂമിലേക്ക് വരാൻ അർജുന്റെ അമ്മ പറയുന്നുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും നടുക്കിരുത്തി ജിന്റോയ്ക്കും അർജുന്റെ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അർജുൻ ബിഗ് ബോസിൽ വന്നപ്പോൾ തന്നെ നമുക്ക് നാട്ടിലെല്ലാം ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു ഫീലാണെന്ന് വീട്ടുകാർ പറയുന്നുണ്ട്.